മടവൂർ ഔലിയയെ പേരോട് മറമാടുന്നു. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം, ഇവർ കളിച്ച് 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 എവിടെ എത്തിന ഈ സുന്നികൾ. നമ്മൾ വളരെ പ്രാവശ്യം, നമ്മളെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സുറ്റികളല്ലാത്തവർ, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പുരോഗമന ചിന്താഗതിക്കാർ, അതുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇവരോട് പറയുന്നു, നിങ്ങൾ ഈ വിധം തൗഹീദിൽ മായം കലർത്തുന്ന ഒന്നും പറയരുത്. അതിൻ്റെയൊക്കെയുള്ളൊരു ലാഞ്ചന പോലും ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞാൽ സമുദായം വ്യതിചലിക്കും. സമുദായം അതിൻ്റെ തലമുറകളിലൂടെ കാത്തു സൂക്ഷിക്കുന്ന ആ തൗഹീദുണ്ടല്ലോ, അതിലെങ്ങാനും മായം കലരുകയും അങ്ങനെ ശിർക്കുകയും ചെയ്താൽ അള്ളാഹുത്താൽ അത് പുറത്തു തരികയില്ല. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കും. പക്ഷേ ഇന്നല്ലാഹു ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, തന്നിൽ പങ്കു ചേർക്കുക എന്നത് ഒരിക്കലും തന്നെ അള്ളാഹു താല പുറത്തു തരികയില്ല. എത്രയോ തവണ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞത് അതിനകത്ത് ആയത്തുകൾ ഉദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഒന്നാലോചിച്ച് നോക്കൂ, ഖുർആനിൽ എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ എന്നെ വിളിക്കൂ എന്നല്ലാതെ നിങ്ങൾ അതാത് കാലത്തെ ഔലിയാക്കന്മാരെ അവരുടെ സഹായത്തോടു കൂടി എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞ ഒരായത്തുണ്ടോ? ഉദൂനി ഉദൂനി, നിങ്ങൾ എന്നെ വിളിക്കൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. നിങ്ങൾ എന്നെ അല്ലാതെ വിളിക്കുന്നവർ, അതൊക്കെ എത്ര തവണ ഇതൊക്കെ ഇനി പറഞ്ഞത് വല്ലാതെ നീണ്ടുപോകും. പതിനഞ്ച് മിനിറ്റിനകത്ത് അവസാനിപ്പിക്കും വേണം മാക്സിമം. അപ്പം അങ്ങനെ അല്ലാതെ അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ എന്തുകൊണ്ട് വിളിച്ചില്ല? നിങ്ങൾക്ക് മൊയ്യുദ്ദീൻ ശൈഖ് ഉണ്ടായിരുന്നില്ലേ? മടവൂർ ഔലിയ ഉണ്ടായിരുന്നില്ലേ? ബദരീങ്ങൾ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ അവരെ എന്തുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിച്ചില്ല എന്ന് നാളെ പരലോകത്തിലെത്തുമ്പോൾ ചോദിക്കുകയില്ല. അഥവാ അവരുടെയൊക്കെ ഇസ്സത്തും അവരുടെയൊക്കെ മഹത്വവും അവരുടെയൊക്കെ എല്ലാം എല്ലാം എന്താ പറയുക മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടെ കൂടി സഹായത്തോടു കൂടി അവരുടെ തൗഫീഖോട് കൂടി ആണ് നമ്മൾ പ്രാർത്ഥനകളൊക്കെ നടത്തേണ്ടത്. പ്രവാ എങ്കിൽ പ്രവാചകന്റെ കാലത്ത് തന്നെ ബദരീങ്ങളുണ്ടല്ലോ. ഹംസ റളിയല്ലാഹു അൻഹു ബദറിൽ ഷഹീദായില്ലേ? അതിനുശേഷം രണ്ട് ഹിജ്റ രണ്ടാം വർഷത്തിലാണ് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നത്. ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ എൻ്റെ സഹോദരൻ ഹംസയുടെ എളാപ്പ ആ ബർക്കത്ത് കൊണ്ട് എന്ന് പറയുകയുണ്ടായിട്ടുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് പറയുകയുണ്ടായിട്ടുണ്ടോ? ഉമർ പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ? അപ്പം അവരൊക്കെ മഹാന്മാരാണ് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ അവരെ കൂടാതെ തന്നെ അള്ളാഹുലോക്ക് അള്ളാഹു പറയണ എന്താണ്, അക്രബിലേക്കും നബിൽ ഒരു ഈ ഞരമ്പ്, കഴുത്തിലെ ആ ഞരമ്പിനേക്കാൾ ഞാൻ നിങ്ങളോട് അടുത്തവനാണ്. നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുക, എന്നെ മാത്രമേ വിളിക്കാവൂ. എന്നെ അല്ലാത്തവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കയില്ല. മക്കയിലെ മുശ്രിക്കുകൾ ലാത്തയും ഉസ്സയും വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരോട് ചോദിക്കുന്നത് ഖുർആൻ, അവരോട് ചോദിക്കുമ്പോൾ ഖലഖസ്സമാവാതി വൽ അർള, ആകാശഭൂമിയെ ആരാ സൃഷ്ടിച്ചതെന്ന് ചോദിക്കൂ. ലയഖുലുന്നല്ലാ, അള്ളാഹു എന്ന് അവർ ഉത്തരം പറയും. പക്ഷെ ഇങ്ങനെ തകരാറ് അവർക്കുണ്ടായിരുന്നത് യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിൻ്റെ സാമീപ്യത്തിന് വേണ്ടിയാണ്. ഇതെല്ലാം പറഞ്ഞാലും ഇത് ഈ സംഗതി പറയാ, എത്ര പറഞ്ഞാലും കേൾക്കൂല. അതാരാ പറയണത്? ആ അതാ താഴേക്കാത്ത മൗദൂദിയോ അബ്ദുള്ള. അതാരാ പറയുന്നത്? അതാ മുജാഹിദ് ബാലുശ്ശേരി ഒരു വട്ട. ഇങ്ങനെ അങ്ങ് തള്ളൽ നിങ്ങൾ നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് നിങ്ങൾ നരകത്തിൽ പോകാനുള്ള ഏർപ്പാട് സഹിച്ചൂടാ. അതുകൊണ്ടാണ് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിരുന്നു. എന്തിനാ കരഞ്ഞത്? ഖുറൈശികൾ ആ പിന്നെ താൻ പറഞ്ഞത് അംഗീകരിക്കാതെ നരകത്തിലേക്ക് പോകുന്നത് ആലോചിച്ചിട്ടാണ് അദ്ദേഹം കരഞ്ഞത്. അതുപോലെ കരച്ചിൽ വരികയാണ്. നിങ്ങളിത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് എന്തിനാണ്? ഇതിൻ്റെ പേരിലാണ് ഞാൻ പറയുന്നത് ഈ മുസ്ലിയാക്കന്മാർ എന്ന് പറയുന്ന വർഗത്തെ ഡി ഡി ടി അടിച്ച് കൊല്ലണമെന്ന്. അവരോട് എന്തെങ്കിലും പ്രത്യേകമായ വെറുപ്പോ വിരോധമോ ഉണ്ടായിട്ടല്ല. എൻ്റെ വാപ്പ ഒരു മുസ്ലിയാരായിരുന്നു. വളരെ നല്ലവരായ ആൾക്കാർ അവരുടെ ഇടയിലുണ്ട്. പക്ഷേ തൗഹീദ് ഇപ്പം കണ്ടില്ലേ, പേരോട് തിരുത്തേണ്ടി വന്നു. കാരണം ഒരു പാട്ട്, ആരാണ് മടവൂര്, കുൻ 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 മടവൂര് മടവൂര് അള്ളാഹു എന്ന് പറയുന്നൊരു പാട്ട് ഞാൻ കേട്ട പാട്ട് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഇതിലാരൊട്ടിരുന്നു. കുറേ കുൻ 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 എന്ന് പറഞ്ഞ പിന്നെ ഹുവ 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 മടവൂര് മടവൂരല്ലാതെ അള്ളാഹു ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അത് അതേ രീതിയിൽ എടുത്തു ഉദ്ധരിക്കാൻ പറ്റില്ല, കാരണം എന്തോ കോപ്പി റൈറ്റൊക്കെ ഉണ്ടാവും, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്തിനാണ് ഈ മടവൂരിനെ ഈ അടുത്ത കാലത്തല്ല അദ്ദേഹം വരുന്നത്? ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ ഞങ്ങളെ നാട്ടിലുണ്ട്. ചിറ്റടി മീത്തൽ എന്നാണ് വർഗ്ഗമാണ്. വല്ലാത്തൊരു സങ്കടം. ഏതായാലും ഞാൻ പേരോടിനോട് പറയുന്നു, താങ്കൾക്ക് കൈ കൈ രക്ഷപ്പെടാൻ കഴിയുകയില്ല. ഈ സുന്നിസത്തിൽ നിന്നാണ് ഇത്തരം ശിർക്കുണ്ടാകുന്നത്. ആ സുന്നിസം പല ഖബറുകളിൽ ചെന്ന് പിന്നെ അവിടെ പോയി വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവർ ഉത്തരം നൽകും, അവർ മരിച്ചവരെ ജീവിപ്പിക്കും, മറ്റേ പെണ്ണിനെ ജീവിപ്പിച്ചിട്ടുണ്ട്, അതാണ് ഇതാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നു. എങ്കിൽ പിന്നെ മടവൂർ ഇങ്ങനെ ആയിപ്പോയതിൽ അത്ഭുതമല്ല. അത് ആ ഖുറാഫാത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാത്ത പക്ഷം മിസ്റ്റർ പറ എന്താ പേരോട് താങ്കളോട് നാളെ അള്ളാഹു തആല ചോദിക്കും, യാ അബ്ദുറഹ്മാൻ യാ പേരോട് അന്ത ഖുൽത ലിന്നാസ്, അബ്ദുറഹ്മാനെ പേരോടെ നീയാണോ ജനങ്ങളോട് പറഞ്ഞത് ഉബ്ദൂനി ഉദൂനി എന്ന് ചോദിക്കും. അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. പൊന്നാല പൊന്നാര പേരോടെ അതിൽ നിങ്ങൾ പുറത്ത് കിടക്ക്, ദയവായിട്ട് ആ ശിർക്ക് ഒഴിവാക്കി, ബാക്കി കാട്ടിക്കൂട്ടലൊക്കെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാം. ശരി.